കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടിക്കുഴലൂതി കിലുകിലേ എന്ന കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണനടുത്തു വാ ഉണ്ണി കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണനടുത്തു വാ ഉണ്ണി കണി കാണാൻ. ബാലസ്ത്രീകളെ തുകിലും മാറിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാം. ബാലസ്ത്രീകളെ തുകിലും മാറിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ വിശ്വാസംസകൾ. അപ്പോൾ കണിയെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ അനിയന്റെ വീട്ടിൽ നിന്നാണ് ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കുടുംബക്കാരെല്ലാവരും ഒത്തുകൂടി അവിടെ നിന്നാണ് ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അമ്മായി സാമ്പാറിന് വേണ്ടിയിട്ടും ചിക്കൻ കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള തേങ്ങ വറക്കലാണ്. അപ്പോൾ ഇങ്ങനെ വിഷു, ഓണം എന്നെല്ലാം വരുമ്പോൾ നമ്മളങ്ങനെ വെജ് മാത്രമല്ല കേട്ടോ, നോൺ വെജും ഉണ്ടാക്കും. അപ്പോൾ ഇതാ ഇവിടുന്ന് വറവ് റെഡി ആയിട്ടുണ്ട്, കാബേജ് വറവ്. ഞാൻ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരക്കലാന്നേ. അപ്പോൾ മക്കളെല്ലാം ഭയങ്കര എൻജോയ് ചെയ്യുന്നവരെല്ലാവരും കൂടി ആകുമ്പോൾ കളിയും കാര്യങ്ങളും തിരക്കിലാന്നേ. അപ്പോൾ ഇതാ പ്രിയ ചേട്ടൻ തേങ്ങ ചിരകുകയെന്നേ. പിന്നെ ഇതേ അച്ഛനും ഉണ്ട്. അങ്ങനെ നമ്മളെ തേങ്ങ അവിടെ ഏകദേശം റെഡിയായി തോന്നുന്നു. എന്നിട്ട് വേണം നമുക്ക് സാമ്പാറിന് വേണ്ടിയിട്ടുള്ളത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സാമ്പാറിന്റെത് അവിടെ വെച്ചു. പ്രിയശേട്ടനാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചെമ്മീൻ അമ്മായി കറി, നമുക്ക് കുറച്ച് കറിയും വെക്കണം, കുറച്ച് ഫ്രൈയും ചെയ്യണം. അപ്പോൾ അമ്മായിയാണത് വൃത്തിയാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഫ്രൈ, കറീനെക്കാട്ടിയും ഫ്രൈ ചെയ്തായിരിക്കുമല്ലേ കൂടുതലിഷ്ടം. അപ്പോൾ ഏകദേശം നമ്മളെ കറികളെല്ലാം ഇങ്ങനെ റെഡിയായി. ഇതാ അങ്ങോട്ട് ദൂരത്തിരുന്നിട്ട് ഒരാൾ ഹായ് പറയും, നമ്മളെ അനിയേട്ടനാന്നേ. അങ്ങനെ ഫുഡെല്ലാം റെഡിയായി കേട്ടോ. ഇതാ ചോറ്, ഇത് ചിക്കൻ കബാബാണ്. ഇതൊന്നും ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് കാബേജ് വറവാന്ന്, ഇത് ചെമ്മീൻ ഫ്രൈ, സാമ്പാർ, ഇതാ നമ്മളെ മാങ്ങയിട്ട് വെച്ചിട്ടുള്ള ചെമ്മീൻ കറിയാണ്. പിന്നെ ഇത് കുറച്ച് മട്ടൻ കറിയുണ്ട്, പിന്നെ ഇഞ്ചിക്കറി, പപ്പടം. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവേന്ന്. മക്കളാണേ ആദ്യം ഇരുന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ മക്കൾക്കും ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മടിയില്ല, അവരും എൻജോയ് ചെയ്തിട്ട് തന്നെ ഫുഡും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളും വരുന്ന ഭക്ഷണം കഴിക്കലാന്ന്. അപ്പോൾ പൊന്നൂട്ടിയാണ് ഈ സമയത്ത് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ രാത്രിയായി. ഇപ്പോഴും ഇവർ നല്ല കളിയാണ് കേട്ടോ, ഒരു ഷാഡിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല കളിയിലാണ് മക്കൾ. ടിവിയും കണ്ട് അങ്ങനെ കളിച്ചിരിക്കുകയെന്ന്. പിന്നെന്താ പറയുക, എനിക്കിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ കുറച്ച് കിതപ്പ് വരുന്നുണ്ട് കേട്ടോ, ഒരു ടെൻഷൻ. അപ്പോൾ എന്താ പറയുക, പിന്നെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എനിക്ക് ലൈക്ക് തരണം, എന്തെങ്കിലും അഭിപ്രായങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.